നമസ്തേ മിത്രങ്ങളെ. പലപ്പോഴും നമ്മൾക്ക് തോന്നാറുള്ള ഒരു തോന്നലാണ്, കണക്കറ്റ് ഞാൻ ഭഗവതിയെയും ഭഗവാനെയും വിളിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ ശ്രദ്ധിക്കുന്നതേ ഇല്ല എന്ന് പരാതി നമ്മളെപ്പോഴും പറയും. എന്തുകൊണ്ടാണ് ഈശ്വര കടാക്ഷം നമ്മിലേക്ക് എത്താത്തത് എന്ന്, അതിനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന മാത്രയിൽ, അതുമല്ല എങ്കിൽ നമ്മൾക്കൊരു സങ്കടം വരുന്ന അതേ നിമിഷം തന്നെ സർവേശ്വരൻ ഓടിയെത്തണം, എന്നെ അനുഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുക സ്വാഭാവികം. പക്ഷേ അതിന് തക്ക യോഗ്യത ഞാൻ നേടിയിട്ടുണ്ടോ എന്നറിയണ്ടേ? എന്നെ ഒരാൾ സഹായിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മറ്റൊരാളെ സഹായിക്കണമെങ്കിൽ എൻ്റെ സഹായം നേടുവാൻ അയാൾ യോഗ്യനാണ് എന്ന ബോധം വരാതെ ഞാൻ ഒരാളെ സഹായിക്കുമോ? ഇല്ല. അപ്പോൾ എനിക്കൊരാളെ സഹായിക്കണമെങ്കിൽ അതൊരു സൽബുദ്ധിയുള്ളവനാണെങ്കിൽ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവനാണെങ്കിൽ, അധാർമികമായ ചിന്തയില്ലെങ്കിൽ, അവൻ ശരിയായ അർഹനാണെങ്കിൽ തീർച്ചയായും എന്നെക്കൊണ്ട് കഴിയാത്ത സഹായവും മറ്റു പലരിൽ നിന്ന് ഞാൻ കടം വാങ്ങി അവന് കൊടുക്കും. ഇത് തന്നെയായിരിക്കാം ഈശ്വരതത്വവും. ഈശ്വരൻ്റെ കടാക്ഷം കിട്ടുവാൻ നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും ശുദ്ധമാകേണ്ടതുണ്ട്. സങ്കടങ്ങളും നഷ്ടങ്ങളും എത്തുമ്പോഴാണ് നമ്മൾ ഈശ്വര കടാക്ഷത്തെപ്പറ്റി ചിന്തിക്കുന്നതും നമ്മൾ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന ആ തലത്തെപ്പറ്റി ബോധവാന്മാരാകുന്നതും. ഒരു പക്ഷേ നമ്മുടെ തന്നെ അധാർമികവും അശ്രദ്ധയുമായിരിക്കാം ഇന്നത്തെ നമ്മുടെ സങ്കടങ്ങളുടെ കാരണം. പിന്നെ മറ്റൊന്നുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ മഹത്തായ ഭാണ്ഡം നമ്മുടെ ചുമലിലുണ്ടേ. അത് ഭുജിക്കുവാനും അനുഭവിച്ച് തീർക്കുവാനുമാണ് ഈ ജന്മത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വരുത്തി വെച്ച അധർമ്മങ്ങളുടെ പരിണിത ഫലം കഷ്ട നഷ്ടങ്ങളായി എൻ്റെ ചുമലിൽ കിടക്കുമ്പോൾ അതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ വളരെയേറെ സാധാരണ പാപഫലമില്ലാത്ത ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ നമ്മൾ അധ്വാനിക്കേണ്ടതായി വരും. കാരണം നമ്മൾ ഈശ്വരിയെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മയെ നൊന്ത് നിലവിളിച്ചാൽ, ഭഗവാനോട് കേണപേക്ഷിച്ചാൽ ഭഗവാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് പൂർവ്വ ജന്മ പാപങ്ങളിൽ നിന്ന് നമ്മെ മുക്തരാക്കുവാനായിരിക്കും. ആ പാപ ഭാണ്ഡത്തിൻ്റെ തീവ്രതയും ഭാരവും ലഘൂകരിക്കാനായിരിക്കും സർവേശ്വരൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ണിൽ കൊള്ളേണ്ടത് പലതും ഭഗവാൻ പുരികത്തേക്കാക്കി മാറ്റി നൽകാറുണ്ട് എന്ന് പൂർവികർ പറയുന്നത്. നമ്മുടെ അനുഭവത്തിലും അത് വ്യക്തമാണ്. അത്ഭുതകരമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ പലപ്പോഴും രക്ഷ നേടും. എല്ലാം നശിച്ചു എന്ന തോന്നൽ കൃത്യമായും വ്യക്തമായും ബോധ്യപ്പെടുമ്പോഴും അത്ഭുതകരമായി നമ്മൾ റിക്കവറി നേടുന്നു, അല്ലെങ്കിൽ പുതിയൊരു തലത്തിലേക്ക് കുതിച്ചുയരുന്നു. പ്രതീക്ഷിക്കയില്ല എന്ന് കരുതിയ പലരും നമ്മെ സഹായിക്കുന്നു. പ്രതീക്ഷിക്കുവാൻ തയ്യാറാവുകയില്ല എന്ന് ചിന്തിച്ച പലരും അപ്രതീക്ഷിതമായി സഹായഹസ്തം നമ്മുടെ നേരെ നീട്ടുന്നു. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഉയരുന്നു.